നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തര കന്നഡയിലെ ഷിരൂരിൽ ഉരുൾപൊട്ടലിൽ കാണാതായ അർജുൻ എവിടെയെന്ന ചോദ്യത്തിന് കഴിഞ്ഞ ദിവസം ഉത്തരം ലഭിച്ചിരിക്കുന്നു. നാടിന് ഏറെ പ്രിയപ്പെട്ടവൻ, കുടുംബത്തിന് ഏറെ പ്രിയപ്പെട്ടവൻ. 72-ാം ദിവസം ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ശക്തമായ പിൻബലത്തിൽ അർജുനെ ജീവനോടെ അല്ലെങ്കിലും കണ്ടെത്തിയപ്പോൾ വലിയ ചോദ്യത്തിനാണ് വിരാമമാകുന്നത്. അർജുൻ എവിടെയാണ് എന്ന ചോദ്യത്തിന് വലിയ ദുരന്തം നടന്ന അടുത്ത ദിവസം തന്നെ ആരംഭിച്ച രക്ഷാപ്രവർത്തനത്തിന് വിവാദങ്ങൾ ഏറെയായിരുന്നു. മാധ്യമങ്ങളുടെ ശ്രദ്ധയും ജനങ്ങളുടെ ഇടപെടലും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ സന്ദർശനവും ഒക്കെ നടക്കുന്ന സമയം മലയാളികളുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കും. കേവലം ഒരു ഡ്രൈവർക്ക് വേണ്ടിയാണോ എന്ന ചോദ്യം ആദ്യഘട്ടത്തിൽ ഉണ്ടായപ്പോൾ ഏറെ വേദനിച്ച നാടാണ് നമ്മുടേത്. രക്ഷാപ്രവർത്തനത്തിന് ഇത്രയും വലിയ സമ്മർദ്ദം എങ്ങനെയാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, മലയാളികൾ ഇങ്ങനെയൊക്കെയാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ മലയാളി എല്ലാം മറന്ന് ഒരുമിച്ച് പ്രവർത്തിക്കും എന്നുള്ളതാണ് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടം, മൂന്നാം ഘട്ടം എന്നിങ്ങനെ രക്ഷാദൗത്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് കൂട്ടായ പരിശ്രമമുണ്ടായപ്പോൾ മനാഫ് എന്ന മനുഷ്യത്വത്തിന്റെ പ്രതീകം ലോകത്തിന് മാതൃകയായി കാണാൻ ഈ സംഭവത്തിലൂടെ സാധിച്ചു. അതുപോലെ KC Venugopal MP, MK Raghavan MP, Satish Krishna Sail MLA, Ashraf MLA, മുഴുവൻ മാധ്യമ പ്രവർത്തകർ, അർജുൻ സേഫ് ഫോറം എന്നിവയൊക്കെ ഈ വിജയത്തിന്റെ ശില്പികളാണ്. അതോടൊപ്പം കുടുംബത്തിന്റെ ആത്മവിശ്വാസത്തോടെയുള്ള ഇടപെടലുകളും. ഒരാളുടെ അവസാന യാത്ര എന്നതിൽ ഒരുപാട് ഒരുപാട് ഓർമ്മകൾ അതിലുണ്ടാകും. അർജുന്റെ അവസാന യാത്രയിലും നമ്മെ ഏറെ സങ്കടപ്പെടുത്തുന്ന, കണ്ണീരണിയിക്കുന്ന കാഴ്ചകൾ ആ വണ്ടിയിൽ ഉണ്ടായിരുന്നു. ലോറിയിൽ സൂക്ഷിച്ചിരുന്ന ഒരു ലോറിയുടെ കുഞ്ഞു കളിപ്പാട്ടം, അത് അർജുന്റെ മകന്റെ കളിപ്പാട്ടമായിരുന്നു. ഏറെ ദിവസങ്ങൾ മകനെ വിട്ടുനിൽക്കുമ്പോൾ, മകനെ മനസ്സിൽ തോന്നുമ്പോൾ കൊണ്ടു നടക്കുന്ന ആ കളിപ്പാട്ടം ഗംഗാവലിപ്പുഴയുടെ അടിത്തട്ടിൽ നിന്നും കണ്ടെടുത്ത ലോറിയിൽ നിന്നും പരിശോധിച്ചപ്പോൾ കിട്ടിയ ഈ കളിപ്പാട്ടം മനുഷ്യരാകുന്ന ഏവരെയും സങ്കടത്തിലാക്കുന്നു. അതുപോലെ അന്ന് ഉപയോഗിച്ചിരുന്ന മൺപാത്രങ്ങൾ, അസ്ഥിയുടെ ഭാഗം, ഉപയോഗിച്ച രണ്ട് മൊബൈൽ ഫോണുകൾ, വാച്ചുകൾ പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചപ്പോൾ ഏറെ സങ്കടത്തിലാണെങ്കിലും ഒരല്പം ഓർമ്മകൾ അവരെ ആശ്വസിപ്പിക്കുമെന്നത് തീർച്ചയാണ്. ഒരു മനുഷ്യൻ അവസാനമായി പോകുമ്പോൾ എന്തൊക്കെ ബാക്കി വെച്ച് പോകാറുണ്ടോ അത്രയും വസ്തുക്കൾ ലോറിയുടെ ക്യാബിനിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ഡ്രൈവർ ആയാലും ഒരു മിനിസ്റ്റർ ആയാലും ജീവന്റെ വിലയ്ക്ക് നാം കാണുന്ന ഔന്നിത്യം ലോകത്തിന് മാതൃകയാണ്. നമ്മൾ ഏവരും ശിരസുയർത്തി സല്യൂട്ട് ചെയ്യുന്നു. രക്ഷാപ്രവർത്തനം ആരംഭിച്ചത് തൊട്ട് 72-ാമത്തെ ദിവസം അർജുന്റെ മൃതദേഹം കിട്ടിയതുവരെ ഇതിനുവേണ്ടി പ്രവർത്തിച്ച മുഴുവൻ ആളുകളെയും സല്യൂട്ട് ചെയ്യുകയാണ്.
അർജുൻ മരണശേഷം അനശ്വരനായിരിക്കുകയാണ്. ചിലർ അങ്ങനെയാണ്, മരണശേഷം അനശ്വരരായി മാറുന്നു. ഇനി അർജുൻ കുടുംബത്തിന്റെ ജ്വാലയായി, വേദനയായി, ആശ്വാസമായി, കെടാവിളക്കായി മാറും. പോരാടിയ മനാഫ്, അസാധ്യ ധൈര്യശാലി ഈശ്വർ മാൽപേ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ബിഗ് സല്യൂട്ട്. വളച്ചൊടിക്കാത്ത വാർത്താ വിശകലനത്തിന് നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റുകളും പ്രതീക്ഷിക്കുന്നു. നന്ദി.